ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ ഒരു മലയണ്ണാൻ നമ്മളെ തേടി അങ്ങനെ വന്നിട്ടുണ്ട്. വീട്ടിന് മുറ്റത്ത് തന്നെയാണ് അദ്ദേഹം. അങ്ങനെ ആ മരത്തിൽ തന്നെ കൂടൊക്കെ കൂട്ടി അതിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ സ്റ്റേ ചെയ്ത് ചെയ്യുന്ന സ്ഥിരം പരിപാടിയാണ്. അധികം മടിയനാന്ന് തോന്നുന്നുണ്ട്. അധികം ദൂരമൊന്നും പോകാൻ ആൾക്ക് വയ്യ. അപ്പോൾ പുള്ളി അവിടെ കൂടൊക്കെ കൂട്ടി ആ മരത്തിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച്, തൊട്ടപ്പുറത്ത് തെങ്ങൊക്കെ ഉണ്ട്, ആ തെങ്ങിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കരിക്കൊക്കെ തേങ്ങയും കരിക്കൊക്കെ നശിപ്പിച്ച് പൊട്ടിച്ച് തിന്ന് ആളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി നോക്കും, എന്താ ഷൂട്ട് ചെയ്യണേന്നുള്ള ലെവലിൽ വന്ന് നോക്കിയതാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, എന്നാൽ പിന്നെ ഒന്ന് ഷൂട്ട് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചു. ഒരു ബ്ലോഗ് ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു മരത്തിലേ ആ കൂട്ടുകാരുണ്ട് കേട്ടോ, ഒറ്റയ്ക്കല്ല, ഇവൻ്റെ അടുത്ത് തന്നെ ഒരു കൂട്ടുകാരും കൂടി ഉണ്ട്. അടുത്ത മരത്തിലൊരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. ആ കിളിയിൽ തള്ളക്കിളി അങ്ങനെ വന്ന് പോയിക്കൊണ്ടൊക്കെ ഇരിക്കും. പുള്ളീനെ ഷൂട്ട് ചെയ്യുന്ന ആൾക്ക് ഇഷ്ടമായില്ല. പുള്ളി ചാടി ഇതാ കണ്ടോ ആ മുകളിലത്തെ പൊത്തിൽ കണ്ടോ.
ആ പൊത്തിന്റെ ഉള്ളിൽ തല മരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പൊത്തുന്നൊരു കിളി ഇങ്ങനെ തല തല പുറത്തേക്കിട്ട് നിൽക്കുന്നുണ്ട്. അമ്മക്കിളീനെ നോക്കിയിട്ട് ആ കൊട കൂട് വലി തല ഉള്ളിലേക്ക് വലിച്ചു വിട്ടാ. അമ്മക്കിളീനെ കാണാനില്ല കണ്ടപ്പോൾ ഉള്ളിലേക്ക് വലിച്ച്.